ഗബ്രി എന്നോട് പറഞ്ഞു ഇതൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കേണ്ടതെന്ന്. ഇതിനകത്ത് എന്താ ഉള്ളത്?
ആ, ഡബിൾ ടാപ്പ്. ഏ
അയ്യോ, ഇതെന്തത്? ആ,
ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. ആ,
ഇത് ഇത് വേണം.
എന്നാ ഇതോട്
സത്യം പറഞ്ഞാൽ ക്യാമറ പിടിക്കുന്ന എങ്ങനെ എല്ലാം മറന്നു കേട്ടോ. എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല ക്യാമറ എങ്ങനെ വെക്കണം. എന്നെ കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ എന്ത് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങള്, ഞാൻ ചരിഞ്ഞിരിക്കുന്ന പോലെ. നമ്മൾ പണ്ട് പിള്ളേരെ പറ്റിക്കത്തില്ലേ, മക്കളെ ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീന്ന്. ഗബ്രിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഞൗപ്പാ. ഇതെല്ലാം ഗബ്രിക്ക് വേണം. ബാഗിൽ തൂക്കാൻ, കീ ചെയിൻ ആക്കി ഇടാൻ, പാൻറ്റിൻ്റെ വള്ളി തൂക്കാൻ. ഇരിക്കുന്ന നോക്കും ഞൊണ്ണ.
അതാണ് ഡാർക്ക് റോസ്റ്റ്.
സോ അതല്ല, ക്ലാരിറ്റി ഇല്ല. ആ ഓക്കെ. ആ ചവയ്ക്കാവോ? ചവയ്ക്കാവോ?
അതാണെങ്കിൽ കൈ കൊണ്ട് തൊട്ടായിരിക്കും.